എൻ്റെ കൂടെ ഇരിക്കുന്നത് Nasna, ഞങ്ങളുടെ നസ്നയുടെ വൈഫ്, സോറി നസ്നയുടെ ഹസ്ബൻഡ് അനീഷ്. അപ്പം നസ്നയുടെ കഥയാണ്, എന്തുകൊണ്ട് Nasna അങ്ങനെ തീരുമാനമെടുത്തു, അതിനെ എന്തുമാത്രം Nasna അതിനുവേണ്ടി കഷ്ടപ്പെട്ടു, അത് നമുക്ക് എങ്ങനെ പുതിയ ആൾക്കാർക്ക് എങ്ങനെ അതൊരു പ്രചോദനമാവും.
അതുപോലെ ഷിഫ്റ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ഷിഫ്റ്റുകൾ കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇവിടെ ലിവിങ് എക്സ്പെൻസ് ഉണ്ടല്ലോ, അത് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. കണ്ടിന്യൂസ് ഷിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ പെർമനന്റ് ആയിട്ട് തന്നെ ചെയ്യണം. ടീച്ചിങ് അസിസ്റ്റന്റ് എന്നുള്ളത് ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജ് അത് വേണ്ടാന്ന് വെച്ചു.
നമസ്കാരം, ഹലോ ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റും കൊണ്ടാണ്. എൻ്റെ കൂടെ ഇരിക്കുന്നത് Nasna, ഞങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരും അയൽക്കാരും എപ്പോഴും കയറി ഇറങ്ങി നടക്കുന്ന, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ കയറി ഇറക്കത്തില്ല നടക്കത്തില്ലേ, അതുപോലെ അത്രയും കൂട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. Nasna ഇവിടെ വന്ന് ഇപ്പം ഒരു പൊതുവിലെ ഒരു ധാരണയുണ്ടല്ലോ, ഇപ്പൊ യു കെയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും പോസ് എപ്പോഴും ഒരു കെയർ ഹോമിലാണ് കയറുന്നത്. വിസയുടെ പ്രശ്നങ്ങളും കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള പല കാരണങ്ങളും കൊണ്ടാണ് അങ്ങനെ ചോയ്സ് എടുക്കുന്നത്. പക്ഷെ Nasna അവിടെ ഒരു സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്തു, ഞാൻ കെയർ ഹോമിൽ കയറുന്നില്ല, എനിക്ക് വേറൊരു പ്രൊഫഷൻ മതിയെന്ന്. അങ്ങനെ പല പല പ്രൊഫഷനിലും മാറി ഇപ്പം ഫാർമസിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം നസ്നയുടെ കഥയാണ്, എന്തുകൊണ്ട് Nasna അങ്ങനെ തീരുമാനം എടുത്തു, അതിനെ എന്തുമാത്രം Nasna അതിനുവേണ്ടി കഷ്ടപ്പെട്ടു, അത് നമുക്ക് എങ്ങനെ പുതിയ ആൾക്കാർക്ക് എങ്ങനെ അതൊരു പ്രചോദനമാവും. കെയർ ഹോം എന്നറിയാലോ, നമുക്കിപ്പോൾ എല്ലാ പേഴ്സണൽ കെയർ ചെയ്യുമ്പം അതിനകത്ത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പലർക്കും അതിന് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ വേറെ തൊഴിലവസരങ്ങളുണ്ടോ, എങ്ങനെ ആ തൊഴിൽ തൊഴിലവസരങ്ങളിലേക്ക് നേടാം, അതിനകത്ത് എങ്ങനെ സർവൈവ് ചെയ്യാം എന്നുള്ളതാണൊക്കെയാണ് ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു കുഞ്ഞുണ്ട്, അപ്പം ചൈൽഡ് കെയറും ഇവിടുത്തെ വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. രണ്ടുപേർക്കും ഒരുമിച്ച് ജോലി ചെയ്യാൻ പറ്റത്തില്ല, കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിടേണ്ടതൊക്കെ നമ്മൾ തന്നെയാണ്, നാട്ടിലെ പോലെ സ്കൂൾ ബസ്സൊന്നും താഴെ വന്ന് നിൽക്കത്തില്ല. അപ്പം ഈ പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ തരണം ചെയ്ത് അവളൊരു ഫാർമസിസ്റ്റ് ആയി എന്നുള്ളൊരു കഥയാണ് നമ്മൾ നസ്നയിൽ നിന്ന് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്.
ഞങ്ങളിവിടെ വന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യണത്. അത് ഞാനൊരു ഏജൻസി ത്രൂ ആയിട്ടാണ്, എന്താ കിച്ചൺ അസിസ്റ്റന്റ് ആ പ്രൊഫഷനാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യണത്. അത് ഞാൻ റെഗുലർ അല്ലായിരുന്നു. മോള് സ്കൂളിൽ പോകണുണ്ട്, ഹസ്ബൻഡിന് ഓഫുള്ള ദിവസം മാത്രം ഡ്യൂട്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നത്. ആ പാട്ട് അങ്ങനെ നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ലൈഫും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡിഫിക്കൽട്ടീസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു പെർമനന്റ് ജോബ് എന്നുള്ള നിലയ്ക്ക് ഒരു ഹോസ്പിറ്റലിൽ വാർഡ് ഹോസ്റ്റ് ആയിട്ടാണ്. പിന്നെ പ്രൊഫഷണൽ വൈസ് ഏതാണ്ട് സിമിലർ ജോബ് തന്നെ, പക്ഷെ പെർമനന്റ് ആയിട്ട് ഏജൻസി അല്ല. അപ്പൊ നമ്മൾ ഷിഫ്റ്റ് നോക്കിയിരിക്കേണ്ട, റെഗുലർ ഷിഫ്റ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ വാർഡ് ഹോസ്റ്റായിട്ട് കയറി. ആ സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡെയിലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സെയിം റുട്ടീൻ, ഹസ്ബൻഡ് ഓഫ് ഉള്ളപ്പോൾ മാത്രം വർക്ക് ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഹസ്ബൻഡ് നൈറ്റ് ഷിഫ്റ്റിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തു. നൈറ്റ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ മൺഡേ ടു ഫ്രൈഡേ എന്നുള്ള റുട്ടീനായി. സ്കൂളുള്ള ദിവസങ്ങളിൽ തന്നെ ഞാൻ വർക്ക് ചെയ്യണു, Monday to Friday. Husband night. അത് Throughout the week shift pattern ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക്, പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു അത്, ഹോസ്പിറ്റലിലേക്ക് എനിക്ക് ട്രാവൽ ചെയ്യേണ്ട ദൂരം കൂടി. അപ്പോൾ വേറെ ജോലിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. മെയിൻ ടൈമിൽ ഞാൻ ഒരു സ്കൂളിൽ ഇത് നോക്കി, ടീച്ചിങ് അസിസ്റ്റൻ്റ് ആയിട്ട്. അതും ഇതുപോലെ ഏജൻസി ത്രൂ തന്നെയാണ് ചെയ്തത്. അത് ഇതുപോലെ ഷിഫ്റ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ഷിഫ്റ്റുകൾ കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവിടെ ലിവിങ് എക്സ്പെൻസ് ഉണ്ടല്ലോ, അത് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. കണ്ടിന്യൂസ് ഷിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം പെർമനന്റ് ആയിട്ട് തന്നെ ചെയ്യണം.
എവിടെയാണ് ഈ ജോലിയെല്ലാം കണ്ടുപിടിച്ചത്? ഏത് വെബ്സൈറ്റ് വഴിയാണോ അത് ആൾക്കാർ പറഞ്ഞറിഞ്ഞാണോ? എങ്ങനെയാണ് ഈ പുതിയ പുതിയ ജോലികളിലേക്കൊക്കെ എത്തിപ്പെട്ടത്?
ഒരു തരത്തിലുള്ള ഹെൽപ്പും എവിടെ നിന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ടൈമിംഗ് കറക്റ്റ് ആവണം, അതുപോലെ കമ്മ്യൂട്ട് ചെയ്യാൻ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ഇതും ശരിയാവണം. അങ്ങനെ രണ്ട് കാര്യങ്ങളും നോക്കിയാൽ മാത്രമേ ഉള്ളൂ ഏത് ഷിഫ്റ്റ് പിക്ക് ചെയ്യണം എന്നുള്ളത് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ടീച്ചിങ് അസിസ്റ്റന്റ് എന്നുള്ളത് ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജ് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇൻഡീഡിൽ നിന്നാണ് എനിക്ക് ഫാർമസിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നത്. ഞാൻ അപ്ലൈ ചെയ്തു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവർ വിളി കോണ്ടാക്ട് ചെയ്തു. ഞാൻ അങ്ങനെ ഇപ്പൊ ഒരു രണ്ടര വർഷമായിട്ട് ഫാർമസി തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബേസിക്കലി എം എസ് സി കെമിസ്ട്രിയാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ഫാർമസിയിൽ പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവര് എല്ലാ കോഴ്സുകളും അവർ പ്രൊവൈഡ് ചെയ്യാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ കോൺട്രാക്റ്റിൽ ഉണ്ട് കോഴ്സ് പ്രൊവൈഡ് ചെയ്യും, പക്ഷെ നമ്മൾ ഇത്ര നാൾ അവിടെ തന്നെ വർക്ക് ചെയ്യണം, അത് നമ്മുടെ കോൺട്രാക്റ്റിലുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പോഴും ഫാർമസി തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണു. ഡിസ്പെൻസിങ് കോഴ്സ് കഴിഞ്ഞു, ഇപ്പം ആക്യുറസി ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് ടെക്നീഷ്യൻ. അങ്ങനെ നമുക്ക് അവിടെയും ഗ്രോത്തുകളുണ്ട്.
ഉം.
ടൈമിംഗ് ഓക്കെയാണ്. ഹസ്ബൻഡ് നൈറ്റ് ചെയ്യണോണ്ട് മോളുടെ സ്കൂൾ ഡ്രോപ്പ് ഓഫും പിക്കപ്പും ഹസ്ബൻഡ് തന്നെ ചെയ്യും. ഞാൻ ഡേ ഷിഫ്റ്റ് ചെയ്യും. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് ഹസ്ബൻഡ് പോവുക. ഹസ്ബൻഡ് ഡ്യൂട്ടിയും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. ബാക്കി ലൈഫൊക്കെ അങ്ങനെ ആ സൈഡിലും അതും ഓക്കെയാണ്, അങ്ങനെ പോകുന്നു.
ആ, പിന്നെ എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് നാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ട്. അവരുടെയൊക്കെ പ്ര- പ്രധാന കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ജോലി കിട്ടുന്നില്ല ഇവിടെ വന്നിട്ട്. അപ്പൊ എവിടെ എ- എന്താണ് അവര് അവർക്ക് പ- അവരോട് പറയാനുള്ളത് നസ്നയ്ക്ക്?
ഞാൻ ഇനിഷ്യലി ഫസ്റ്റ് ജോബ് കിട്ടാനുള്ള ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ഒരു മാസം ഒന്നര മാസത്തെ ടൈം എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ എനിക്ക് ബേസിക്കലി ഒരു സ്പോൺസർഷിപ്പിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു സൈഡ് എനിക്ക് നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. മിക്കവാറും തന്നെ ആപ്ലിക്കേഷൻ ഇടുന്നിടത്ത് ഈവൻ എൻ എച്ച് എസ് വരെ എനിക്ക് കോൾ ബാക്ക് വന്നായിരുന്നു. ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു, ജോബ് ഓഫറും ഓക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ട്രാവലിങ്ങിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ നോക്കാതിരുന്നതാണ്.
ഉം. ഉം.
അതും ഫാർമസി തന്നെയായിരുന്നു ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കായൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ വെയിട്രസ് ആയിട്ട് അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ജോലിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം. അതായത് നമുക്കിപ്പം ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ജോലി കിട്ടും എന്നുള്ളൊരു ഇതാണ്.
ആ അതെ,
ഏഹ് പിന്നെ ഈ ചെറിയ ചെറിയ ഷിഫ്റ്റുകളൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ലോങ് ഡേ കഴിഞ്ഞിട്ട് വേറെ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങനെ വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അങ്ങനെ ഇപ്പം ഒരുപാട് പേര് മലയാളികൾ വന്ന് ചെയ്യുന്നുണ്ട്. ഉം, പിന്നെ ട്രാൻസ്പോർട്ടേഷനിൽ ഒരിടയ്ക്ക് മറ്റേ ഇലക്ട്രിക് സ്കൂട്ടർ ഓടിച്ച് അങ്ങനെ പോകുന്നുണ്ടായിരുന്നില്ലേ?
ഉം.
അതും മലയാളികൾക്ക് പുതിയ ആൾക്കാർക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ്, ഇച്ചിരി ജോലി സ്ഥലം കൂടുതലാണെങ്കിൽ.
ഗൾഫിനെ വെച്ച് നോക്കുമ്പോഴും ഇതെന്തുണ്ട് ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റികളും അവസരങ്ങളും മാത്രമൊന്ന് പറയാമോ?
ആ അപ്പൊ നമ്മുടെ ജോലി വൈസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വെച്ചിട്ട് നോക്കുകയാണെങ്കിലും എനിക്കറിയാവുന്നത് വെച്ചിട്ട് മിഡിൽ ഈസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാന്നുള്ളത് സമയത്ത് വർക്ക് ചെയ്യുക തന്നെ ചെയ്യണം, നല്ലോണം വർക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ ഫാർമസിയിലാണ് വർക്ക് ചെയ്യണേന്ന് പറഞ്ഞ് അവിടെ എയ്റ്റ് തേർട്ടി ടു സിക്സ് ആണ് ഷിഫ്റ്റ്. ആ കംപ്ലീറ്റ് ഷിഫ്റ്റിന്റെ ഇടക്ക് ഒരു വൺ അവർ ലഞ്ച് ബ്രേക്ക് ഉണ്ട്. ആ ഒരു സമയത്ത് ഒഴിച്ച് ഫുൾ ടൈം സ്റ്റാൻഡിങ് നിൽക്കുക തന്നെയാണ്. നമ്മുടെ കാ കാല് നിൽക്കുക തന്നെ വേണം. ഞാൻ ചെയ്ത എല്ലാ ജോലികളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ സ്കൂളിൽ ചെയ്തപ്പോഴാണെങ്കിലും റെസ്റ്റോറൻറ്റിൽ ചെയ്തപ്പോഴാണെങ്കിലും ഹോസ്പിറ്റലിൽ ചെയ്തപ്പോഴാണെങ്കിലും എല്ലാ സ്ഥലത്തും അത് സെയിം തന്നെയാണ്. ആ ബ്രേക്ക് ടൈമിലല്ലാത്ത വേറെ നമുക്ക് വേറെ റിലാക്സേഷൻ ഒന്നും ആ, ജോലിയുടെ ഇടയ്ക്ക് ഇല്ല.
ഉം.
ഫുൾ അങ്ങനെ തന്നെയാണ്.
ഈ ഫാർമസിയുടെ ഒരു ഡേ വിശദീകരിക്കാമോ? എന്താണ് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത് അവിടെ?
അവിടെ കമ്മ്യൂണിറ്റി ഫാർമസിയാണ്. പേഷ്യൻസ് ഹോസ്പിറ്റലിൽ നിന്നുള്ള പ്രിസ് ഇത് ഡോക്ടേഴ്സ് കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻസ് കൊണ്ടുവരും. അതല്ലാതെ റെഗുലറായിട്ട് മരുന്ന് കഴിക്കുന്നവർക്ക് നമുക്ക് ജി പി സർജറിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഇലക്ട്രോണിക് പ്രിസ്ക്രിപ്ഷൻസ് വരും. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്ന് പ്രൈവറ്റ് പ്രിസ്ക്രിപ്ഷൻസ്, അതുപോലെ ഡി അഡിക്ഷൻ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻസും അവിടെ വരുന്നുണ്ട്. പേഷ്യൻസ് രാവിലെ തുടങ്ങി വരും. നമ്മൾ ആ വരുന്ന പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ പ്രോസസ്സ് ചെയ്യുക, അത് ഡിസ്പെൻസ് ചെയ്യുക, മരുന്നുകളൊക്കെ പാക്ക് ചെയ്യുക, ഫാർമസിസ്റ്റ് അത് സൈൻ ചെയ്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യും. എന്നിട്ട് കസ്റ്റമേഴ്സിന് നമ്മൾ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുക ചെയ്യണത്, നിങ്ങളുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്, വന്ന് പിക്ക് ചെയ്തോളാൻ പറഞ്ഞ്. പിന്നെ അത് അത് മാത്രമല്ല അഡീഷണൽ സർവീസുകളും കുറേ ഫാർമസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് നമ്മുടെ ജി പി സർജറിയുടെ ജോലി കുറയ്ക്കാൻ വേണ്ടി ഫാർമസിയിൽ ആൾക്കാരെ പേഷ്യൻസിനെ ചികിത്സിക്കുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടില്ലേ?
ആ അത് മൈനർ എയിൽമെന്റ്സിന് ഇപ്പൊ ജി പിയുടെ ഇതില്ലാതെ തന്നെ ഫാർമസിസ്റ്റിന് അവരുടെ ഇതിൽ നിന്നുകൊണ്ട് തന്നെ പ്രിസ്ക്രിപ്ഷൻസ് ചെയ്യാൻ പറ്റും, ആന്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും.
ഉം. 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 ഇത്, ഏ,
ഒരുപാട് പേരത് യൂസ് ചെയ്യണില്ല. എന്ന് വെച്ചാൽ ഒരു
ആർക്ക് അവര് അറിയത്തില്ല, ഒരുപാട് പേർക്ക് അത് അറിയത്തില്ല. ഫാർമസി പോയി ഇങ്ങനെ ഒരു ചികിത്സ നേടാം, അവർക്ക് ജി പിയിലേക്ക് വെയിറ്റ് ചെയ്തിരിക്കണ്ട എന്നുള്ളത് അവർക്ക് അറിയില്ല. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, felix ഇന്റെ പനി വന്നപ്പം ഞങ്ങൾ ആ മറ്റേ വുഡാം ഫാർമസി പോയി അവിടെ അവർ നോക്കി പൾസ് റേറ്റ് കൂടുതലാന്ന് പറഞ്ഞപ്പം അവർ റെഫർ ചെയ്തു, ഏനിലേക്ക് റെഫർ ചെയ്തു. അപ്പോൾ നമുക്കൊരു അഡ്വൈസ് മതി, എന്താണ് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നൊരു അഡ്വൈസ് അത് പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് കിട്ടുവാണെങ്കിൽ അപ്പോയിൻമെന്റ് ഒന്നും എടുക്കാതെ ഒരു വലിയ കാര്യമല്ലേ. Nasna ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൈക്കുഞ്ഞിനെയും കൊണ്ടല്ലേ വന്നത്?
ആ, ആ, അഞ്ച് വയസ്സായിട്ടുണ്ടായിരുന്നില്ല.
കൈക്കുഞ്ഞല്ലായിരുന്നു, അവൾ എത്ര വയസ്സുണ്ടായിരുന്നു അവൾക്ക്? അഞ്ച് വയസ്സായിട്ടുണ്ടായിരുന്നില്ല. ആ സ്കൂളിൽ ചേരുന്ന പ്രായമായിരുന്നു. അപ്പം ചൈൽഡ് കെയർ എങ്ങനെയാണ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തത്?
ചൈൽഡ് കെയർ ഒരു ഒരു കുട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഒരാളുടെ കാര്യം നോക്കിയാൽ മതി. അപ്പൊ കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്തിട്ടൊന്നുമില്ല.
റിസപ്ഷൻ തുടങ്ങിയിട്ട് ഇവിടെ തന്നെയാണ് സ്കൂളിൽ പോയത്. ആദ്യത്തെ സമയത്ത് കൗൺസിലിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരുന്നു. അഡ്മിഷൻ കിട്ടിയത് കുറച്ച് ദൂരമുള്ള സ്കൂളിലായതുകൊണ്ട് തന്നെ ആ രണ്ടര മൂന്ന് മൈലുണ്ടായിരുന്നു.
രണ്ടര മൈലിൻ്റെ അപ്പുറത്തായോ
കൗൺസിലിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരുന്നു. വീടിന്റെ മുമ്പിൽ നിന്ന് തന്നെ വന്ന് പിക്ക് ചെയ്യും, തിരിച്ച് ഡ്രോപ്പ് ഓഫ് ചെയ്യും.
ഉം. അത് എങ്ങനെയാ അതിനെ അപ്ലൈ ചെയ്തോ? എൻ എച്ച് എസ് കൗൺസിലിൽ അപ്ലൈ ചെയ്യണം.
ആ കൗൺസിലിൽ അപ്ലൈ ചെയ്ത് അത് കുഴപ്പമില്ലാതെ പോയി.
ഉം.
അത് കഴിഞ്ഞ് വീട് മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് തൊട്ടടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിലായിരുന്നു സ്കൂള്. അപ്പൊ നമ്മൾ കൊണ്ടുപോയി ആക്കിയും കൊണ്ട് വേണ്ടോണ്ട് ഹസ്ബൻഡ് നൈറ്റ് വർക്ക് ചെയ്യണോണ്ട് ഹസ്ബൻഡാണ് അത് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ ഒരു ഉറക്കത്തിന്റെ പാറ്റേൺ ശരിയാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കൊണ്ടുപോയി ആക്കിയിട്ടാണ് വന്ന് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. എന്നിട്ട് രണ്ടര മൂന്ന് മണിയാവുമ്പോ പിന്നെ എഴുന്നേക്കണം പിക്ക് ചെയ്യാൻ പോകാനായിട്ട്. ആ ഒരു സ്ട്രഗിൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആള് ഒന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെ അവർ ഡയറക്റ്റ് ആഫ്റ്റർ സ്കൂൾ ക്ലബിലേക്ക് വിടും. അത് നമുക്ക് നമ്മളെ റിപ്പോർട്ട് ചെയ്യും.
ഉം.
എന്നെയാണ് ഞാനാണ് പ്രൈമറി കോണ്ടാക്ട്. അപ്പൊ എന്നെ വിളിച്ച് പറയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇത്ര പൈസ അടയ്ക്കാനുണ്ട്, അത് അടച്ചോ, കുട്ടീനെ പിക്ക് ചെയ്തോളാൻ പറയും.
<laughs> ഉം.
അപ്പൊ സ്കൂളിൽ ആഫ്റ്റർ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ക്ലബ്ബ് ഉണ്ട്. നമുക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോണേക്ക് മുമ്പ് സ്കൂളിലാക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ക്ലബ്ബിലാക്കിയിട്ട് ഡ്യൂട്ടിക്ക് പോവുക. അതിനും വേറെ പേയ്മെന്റ് ഉണ്ട്.
ഉം.
പിന്നെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് ആഫ്റ്റർ സ്കൂൾ ക്ലബ്ബ് രണ്ട് സെക്ഷൻ ആയിട്ടുണ്ട്. മൂന്നരയ്ക്ക് ക്ലാസ് കഴിഞ്ഞാൽ നാലര വരെ ഉള്ളതുണ്ട്, ആറു മണി വരെ ഉള്ളതുണ്ട്.
ഉം. ഇപ്പൊ Nasna ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായില്ലേ? ഗൾഫിൽ നിന്നാണ് വന്നത്. അപ്പം ഗൾഫ്, നമ്മുടെ നാട്, ഈ നാട്, ഈ മൂന്ന് നാടുകൾ വെച്ച് നോക്കുമ്പം എങ്ങനെയാണ് ആ ലൈഫിന്റെ ഒരു പാറ്റേൺ മാറിയത്? ഇത് ഇതിലേതാണ് ബെറ്റർ? ഇതിനി വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് നോക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അത് നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ? ആ, ഗൾഫിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ? എന്താണ് ഇനി ഫ്യൂച്ചറായിട്ട് ചിന്തിക്കുന്നത് മൊത്തം ഒന്ന് അസസ് ചെയ്തിട്ട്?
ഇപ്പൊ അറ്റ് പ്രസന്റ് എവിടേക്കും പോകാനുള്ള പ്ലാനിങ് ഒന്നുമില്ല. ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ. നമ്മൾ ഏതാണ്ട് ഓൾമോസ്റ്റ് സെറ്റിലായ പോലെ തന്നെയാണ്. പിന്നെ ലിവിങ് എക്സ്പെൻസ് വൈസ് നമുക്ക് നാട്ടിൽ നിൽക്കുന്നതാണെങ്കിലും ഗൾഫിൽ നിൽക്കുന്നതാണെങ്കിലും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ യു കെയിൽ എക്സ്പെൻസ് കൂടുതലാണ്, അതുപോലെ തന്നെ നമ്മുടെ ഇൻകം കൂടുതലാണ്. അപ്പൊ ഒരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു ഡിഫറൻസ് പറയാനില്ല. കിട്ടുമ്പോൾ നമുക്ക് കുറെ കിട്ടുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ പല പല രീതികളിൽ ടാക്സ് ആയിട്ടും പല പല ടാക്സുകളായിട്ട് അല്ലെങ്കിൽ ലിവിങ് എക്സ്പെൻസുകളായിട്ട് എല്ലാം അതങ്ങനെ പോണുണ്ട്. ഇതുവരെ നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഇതുവരെ എവിടെയും വർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ആദ്യമായിട്ട് uk വന്നിട്ടാണ് വർക്ക് ചെയ്യണത്. നമുക്ക് സ്വന്തമായിട്ടൊരു ഇൻകം വന്നു തുടങ്ങി. ഇനി വേറെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വർക്ക് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഉറപ്പൊന്നുമില്ല.
ഉം ഉം.
അപ്പൊ
എവിടെ സേവിങ് വൈസ് എങ്ങനെയാ ഗൾഫ് ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോ?
ഗൾഫിലൊക്കെ ആണെങ്കിൽ സേവ് ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടി പറ്റും.
ഉം.
ഇവിടെ എക്സ്പെൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സേവിങ്സ് വല്ലാണ്ടൊന്നും നടക്കൂല. പക്ഷെ നമ്മുടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഈ എൻ എച്ച് എസ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സിക്ക് ലീവ് അങ്ങനത്തെ പെയ്ഡ് ലീവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രഗിളിലാവും.
ഉം.
അത് കൺഫേം ആണ് നൂറ് ശതമാനം.
ജോലിക്ക് പോവാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും സ്ട്രഗിളിലാവും.
ആ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്, അങ്ങനെ എല്ലാം നടന്നു പോകും.
ആ, ഉം,
എന്തെങ്കിലും മനുഷ്യന്റെ കാര്യമാണ്, അൺഫോർച്ചുനേറ്റ്ലി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും.
ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്തെന്നുള്ളതിനെ കുറിച്ച് അപ്പോഴേ ആലോചിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ഇവിടെ കുറച്ചും കൂടെ എങ്ങനെയൊക്കെ ലൈഫ് ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റും? നാട്ടിലെ ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇവിടെ വന്നും നമുക്ക് ഇപ്പൊ നാട്ടിൽ ജീവിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റും?
അത് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ് പോലെ ഇരിക്കും കാര്യങ്ങൾ. ഇപ്പൊ നമ്മളൊരു സോഷ്യലായിട്ട് എല്ലാവരുടെയും കൂടെ എല്ലാ ഗെറ്റ് ടുഗദറും ഗ്യാതറിങ്ങുമായിട്ട് നടത്തി അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസും ഇവിടെ ധാരാളം ഉണ്ട്. നമ്മൾ തന്നെ നമ്മൾ എല്ലാവരുടെയും ബർത്ത്ഡേസ് അതൊരു ഗെറ്റ് ടുഗദർ ആയിട്ട് നമ്മൾ ഈവൻ വൺസ് ഇൻ എ മന്ത് നമ്മൾ എന്തായാലും ഒരു ഗെറ്റ് ടുഗദർ വെക്കാറുണ്ട്, എങ്ങനെ കൂടാം എന്നുള്ളത്.
ഉം, ഉം. ആ ആ ഒരു അതായത് നമ്മൾ റീസൺസ് തപ്പി നടക്കുവാണ് എങ്ങനെ കു- കൂടാം എന്നുള്ളത്.
ആ ആ
അതായത് ബർത്ത്ഡേ ഒരു റീസൺ മാത്രം. ഇപ്പൊ ഇവിടെ കൂടിയത് ബർത്ത്ഡേയുടെ കാരണമായിട്ടാണ്. സമ്മർ വന്നു, കൂടണം, കൂടി.
സ്കൂള് പൂട്ടി, അപ്പൊ പ്ലാൻഡ് അല്ല, എന്നാലും എല്ലാരും കൂടി ഒത്തുകൂടി ഒരു ദിവസം അങ്ങനെ ജോളിയായിട്ട് പോയി.
ഉം. ആ ഏ
അപ്പൊ നമ്മുടെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
Nasna പറഞ്ഞ പോലെ വേണോ എന്നുള്ളതാണ്. വേണ്ടാതെ ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ആ ഇപ്പൊ നമ്മള് മണി മൈൻഡഡ് ആയിട്ടാണ് ചിന്തിക്കണെന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് ഞാൻ ആ ഷിഫ്റ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അത്രയും പൈസ പോയി, അപ്പൊ പിന്നെ അതല്ല നല്ലത്, ഈ കൂടണേനേക്കാളും നല്ലത് ഞാൻ ഡ്യൂട്ടിക്ക് തന്നെ പോണ്, എനിക്ക് അത്രയും പൈസ എന്റെ അക്കൗണ്ടിൽ വരുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. അപ്പൊ നമ്മളാരും അങ്ങനെയല്ല ചിന്തിച്ചത്, എല്ലാരും കൂടി കൂടി ഒരു ദിവസം നമുക്ക് അത്രയും മെമ്മറബിൾ ആക്കുക, അത്രയും എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പൊ നമ്മളങ്ങനെ കൂടി നമ്മൾ എല്ലാ വെക്കേഷനും അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും എന്തെങ്കിലും ഒരു ട്രാവൽ, എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോവാറുണ്ട്. ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ട്രിപ്പുകളാണ് നമ്മൾ പോവാറ്. മനസ്സിന്റെ വന്ന് ഇതുപോലെ ഗ്യാതറിങ് ഉണ്ടാവാറുണ്ട്. എല്ലാം നമ്മുടെ കാഴ്ചപ്പാട്, നമ്മൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കണതും നമ്മൾ ചെയ്യണ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ ഇരിക്കും. എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം, അത് മുഴുവൻ എനിക്ക് സേവ് ചെയ്യണം അങ്ങനെ വിചാരിച്ചാലും നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇവരൊക്കെ ഇവരൊക്കെ നഴ്സുമാരാണ്, എല്ലാവരും പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ചെയ്യണവരാണ്. അപ്പൊ ആഴ്ചയിൽ മൂന്ന് ദിവസം അതല്ലെങ്കിൽ നാല് ദിവസമാണ് അവർക്കൊക്കെ ഡ്യൂട്ടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അവരുടെ കയ്യിലുണ്ട്. അതിൽ നമുക്ക് അത് നമ്മൾ എങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. എനിക്ക് പിന്നെയും വേറെ അഡീഷണൽ ഷിഫ്റ്റ് എടുക്കണം, എനിക്ക് കുറെ കാശ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു വീട് വാങ്ങിക്കുന്ന കാര്യം വരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ വെക്കേഷന് നാട്ടിലേക്കൊക്കെ വെക്കേഷന് പോകാനുള്ള തീരുമാനങ്ങളാണ് എടുത്തേക്കുന്നത്. അപ്പൊ അതിനൊക്കെ കുറച്ചധികം പൈസയുടെ ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കുക, അത് അതിനുള്ള പ- പൈസ ഉണ്ടാക്കുക, അത് കൂട്ടി വെക്കുക എന്നുള്ളത് നോക്കുക. അതല്ലാതെ നമ്മൾ നമ്മുടെ റെഗുലർ ലൈഫ് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഷിഫ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി മാത്രമേ ഉള്ളൂ എന്ന് തോന്നും. ഒക്കെ നമ്മ എല്ലാം നമ്മുടെ കയ്യിലാണ്.
Thank you Nasna. ഈ രണ്ട് വർഷത്തെ ജീവിതം ഷെയർ ചെയ്തതും പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഞങ്ങളോടുകൂടി ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി. ആം, ഇപ്പം ഇതുപോലെ പല ആൾക്കാരുടെയും ജീവിതകഥയായിട്ട് ഞങ്ങൾ ഇനിയും വരാം. ഇപ്പം Nasna ഇവിടെ രണ്ട് വർഷമായി. അവൾ എന്തൊക്കെയാണ് ഫേസ് ചെയ്തത്, അവളുടെ സർവൈവൽ സ്റ്റോറിയാണോ, സർവൈവൽ എന്നൊക്കെ ഒന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും അവൾക്ക് അവൾക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവളുടെ husband അവളുടെ ഹസ്ബൻഡ് ആദ്യം ഇവിടെ വന്നു.
So far better.
അങ്ങനെ വരാത്ത ആൾക്കാരുണ്ട്, അവർ അതിലും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളിലേക്ക് എത്തി എത്തി പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല പല ആൾക്കാരുടെ സ്റ്റോറിയായിട്ട് ഞങ്ങൾ ഇനിയും വരാം. അപ്പം തൽക്കാലം വിട, ആ, ഇനിയും കാണാം.
Bye.
By.